ആർത്താറ്റ് സെന്റ് മേരീസ് സിറിയൻ സിംഹാസന പള്ളിയുടെ സ്വത്ത് തട്ടിയെടുക്കുന്നതായി ആരോപണം. വിശ്വാസ സംരക്ഷണ സമിതി ഭാരവാഹികൾ കുന്നംകുളത്ത് വാർത്താ സമ്മേളനത്തിലാണ് ആരോപണം ഉന്നയിച്ചത്. സിംഹാസനപ്പള്ളിയുടെ സംരംഭമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ രജിസ്റ്റർ ചെയ്ത മാർ ഒസ്താത്തിയോസ് ചാരിറ്റീസ് ഭരണസമിതിയിലെ അംഗങ്ങൾ ചേർന്ന് കൈവശപ്പെടുത്തിയാണ് സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നതെന്ന് വിശ്വാസ സംരക്ഷണ സമിതി ഭാരവാഹികൾ ആരോപിച്ചു.
ജില്ലാ രജിസ്ട്രാറാണ് ഈ സൊസൈറ്റി രജിസ്ട്രാർ. അദ്ദേഹത്തിൽ നിന്നും അദ്ദേഹത്തിൽ നിന്ന് ഞങ്ങൾ അറിയാൻ കഴിഞ്ഞത് എല്ലാ വർഷം എല്ലാ വർഷവും സെപ്റ്റംബർ മുപ്പതിനകം ഇവർ വാർഷിക പൊതുയോഗം വിളിച്ച് ഇതിന്റെ മിനിറ്റ്സും ഭരണസമിതി ലിസ്റ്റും ഓഡിറ്റ് ചെയ്ത കണക്കൊക്കെ പാസ്സാ പാസ്സാക്കി ഇത് രജിസ്ട്രാർക്ക് അയച്ചു കൊടുക്കണമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. പക്ഷേ എട്ട് കൊല്ലമായിട്ട് ഈ ഭരണസമിതി ഇതൊന്നും ചെയ്യുന്നില്ല. പൊതുയോഗം വിളിക്കുന്നില്ല, ഓഡിറ്റ് ചെയ്ത കണക്ക് അവതരിപ്പിക്കുന്നില്ല, അതുപോലെ ഭരണസമിതി ലിസ്റ്റും കൊടുക്കുന്നില്ല. അപ്പോൾ ജില്ലാ രജിസ്ട്രാർ അടുത്ത് ഇവരെ സംബന്ധിച്ച് ഒരു രേഖകളുമില്ല. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഈ ഒരു വർഷത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഈ ഭരണസമിതി ഈ എട്ട് കൊല്ലമായിട്ട് അനിശ്ചിതമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
രണ്ടായിരത്തി പതിനഞ്ചിൽ അധികാരമേറ്റ ഭരണസമിതി അംഗങ്ങൾ വാർഷിക പൊതുയോഗങ്ങൾ വിളിച്ചുകൂട്ടാതെ തെരഞ്ഞെടുപ്പുകൾ ഒഴിവാക്കിയാണ് സ്വത്തുക്കൾ കൈവശമാക്കിയതെന്ന് സംരക്ഷണ സമിതി ആരോപിച്ചു. പാത്രിയാർക്കിസ് ബാവ നിയമിക്കപ്പെട്ട മെത്രാപ്പൊലിത്ത രക്ഷാധികാരിയായ ട്രസ്റ്റാണ് സ്വത്ത് തട്ടിപ്പ് ആരോപണത്തിന് വിധേയമായത്. ട്രസ്റ്റിന് കീഴിൽ training college, B Ed college, arts college, higher secondary school, high school, medical shop എന്നീ സ്ഥാപനങ്ങളും പലയിടത്തായി ഭൂസ്വത്തും നിലവിലുണ്ട്. ബൈലോ പ്രകാരം എല്ലാ വർഷവും സെപ്റ്റംബർ മുപ്പതിന് മുമ്പ് വാർഷിക പൊതുയോഗം വിളിച്ച് മിനിറ്റും കണക്കും അംഗീകരിക്കണമെന്നാണ് വ്യവസ്ഥ. എന്നാൽ രണ്ടായിരത്തി പതിനാറ് മുതൽ എട്ടു വർഷമായി പൊതുയോഗം വിളിക്കാറില്ലെന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. നിയമവിരുദ്ധമായ ഭരണസമിതിക്കെതിരെയുള്ള പള്ളി ആരാധകരുടെ പ്രതിഷേധത്തെ തുടർന്ന് സിംഹാസനപ്പള്ളി മെത്രാപ്പൊലിത്തയുമായി നടത്തിയ ചർച്ചയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് വാർഷിക പൊതുയോഗം വിളിക്കുമെന്ന ഉറപ്പു ലംഘിച്ചാണ് ഭരണസമിതി അംഗങ്ങൾ സ്വത്തുക്കൾ കൈവശപ്പെടുത്തിയിരിക്കുന്നതെന്ന് സംരക്ഷണ സമിതി കുറ്റപ്പെടുത്തി.
പക്ഷെ ഇപ്പൊ ഈ സൊസൈറ്റിയുടെ പോക്ക് ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിന്റെ അല്ല, ഏതാനും ചില വ്യക്തികൾ മാത്രമാണ്. അങ്ങനെ ഒരു ട്രസ്റ്റ് രൂപപ്പെടുമ്പോൾ ന്യൂനപക്ഷ പദവി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, കോഴ്സുകളൊക്കെ ഇനി കിട്ടാൻ സാധ്യതയില്ല. പിന്നെ ഇതില് സിംഹാസന പള്ളിയിലെ ഈ പള്ളിയുടെ സ്വത്തായതുകൊണ്ട് സിംഹാസന പള്ളിയിലെ ആരാധകരെ ഞങ്ങൾ ചർച്ചയ്ക്ക് വിളിച്ചു. ആ ചർച്ചയിൽ ധാരണയുണ്ടായി, ഡിസംബർ മുപ്പത്തൊന്നിനകം ഇതിന്റെ പൊതുയോഗം വിളിച്ചു കൂട്ടാമെന്നും തെരഞ്ഞെടുപ്പ് നടത്താമെന്നൊക്കെ ഒരു ധാരണയിലാണ് ആ പ്രക്ഷോഭം എത്തിയത്. പക്ഷേ ഡിസംബർ മുപ്പത്തൊന്ന് കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ടും അവർ പൊതുയോഗം വിളിക്കാൻ കൂട്ടാക്കിയിട്ടില്ല.
പൊതുയോഗം വിളിച്ചു ചേർക്കുന്നത് ഉൾപ്പെടെയുള്ള നിയമപരമായ കാര്യങ്ങൾക്ക് കോടതിയെ സമീപിക്കുമെന്നും വിശ്വാസ സംരക്ഷണ സമിതി ഭാരവാഹികളായ Vinayan Job, Mathews George, A C Varghese, Shelly George എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. C C T V news, Kunnamkulam.